Hello friends, നിങ്ങൾക്കെല്ലാവർക്കും pscimachieverന്റെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. കാർഗിൽ എയർ സ്ട്രിപ്പിൽ ആദ്യമായി രാത്രി ലാൻഡിംഗ് നടത്തിയ വ്യോമസേനാ വിമാനം ഏതാണ്? സി നൂറ്റി മുപ്പത് ജെ സൂപ്പർ ഹെർക്കുലീസ് വിമാനം. ആ കാർഗിൽ എയർ സ്ട്രിപ്പിൽ ആദ്യമായി രാത്രി ലാൻഡിംഗ് നടത്തിയ വ്യോമസേനയുടെ വിമാനമാണ് സി നൂറ്റി മുപ്പത് ജെ സൂപ്പർ ഹെർക്കുലീസ് വിമാനം. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാർഗിലിൽ മോശം കാലാവസ്ഥ കാരണം വിമാനങ്ങളുടെ ലാൻഡിംഗ് വളരെയേറെ ദുഷ്കരമാണ്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് വ്യോമസേനയുടെ സി നൂറ്റി മുപ്പത് ജെ സൂപ്പർ ഹെർക്കുലീസ് വിമാനം ആദ്യമായി രാത്രിയിൽ ലാൻഡിംഗ് നടത്തിയത്. യു എ ഇയുടെ പുതിയ യുവജനകാര്യ മന്ത്രിയായി ചുമതലയേറ്റ ബഹിരാകാശ സഞ്ചാരി ആരാണ്? സുൽത്താൻ അൽ നയാദി. ആ സുൽത്താൻ അൽ നയാദിയാണ് യു എ ഇയുടെ പുതിയ യുവജനകാര്യ മന്ത്രിയായി ചുമതലയേറ്റ ബഹിരാകാശ സഞ്ചാരി. ആറുമാസം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ താമസിച്ച സുൽത്താൻ അൽ നയാദി ആദ്യമായി ബഹിരാകാശത്ത് നടന്ന അറബ് വംശജൻ കൂടിയാണ്. സാമൂഹിക മാധ്യമത്തിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പരിഹസിച്ചതിന് ഏത് രാജ്യത്തെ മന്ത്രിമാർക്കാണ് സസ്പെൻഷൻ ലഭിച്ചത്? മാലദ്വീപ്. ആ മാലദ്വീപിലെ മന്ത്രിമാർക്കാണ് സാമൂഹിക മാധ്യമത്തിലൂടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പരിഹസിച്ചതിന് സസ്പെൻഷൻ ലഭിച്ചത്. മാലദ്വീപ് മന്ത്രിമാരായ മറിയം ഷിയുന, മൽഷ ഷെറീഫ്, മഹ്സൂം മജീദ് എന്നീ മൂന്ന് പേർക്കാണ് മാലദ്വീപ് സർക്കാർ സസ്പെൻഡ് ചെയ്തത്. മാലദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പെൺകുട്ടികൾക്കായുള്ള രാജ്യത്തെ ആദ്യ സൈനിക സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? വൃന്ദാവൻ. ആ ഉത്തർപ്രദേശിലെ മഥുരയിലുള്ള വൃന്ദാവനിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പെൺകുട്ടികൾക്കായുള്ള രാജ്യത്തെ ആദ്യത്തെ സൈനിക സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. സംവിദ് ഗുരുകുലം ഗേൾസ് സൈനിക് സ്കൂൾ എന്നു പേരുള്ള ഈ സ്കൂളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്.
സാമൂഹിക സേവനത്തിനായി ആലപ്പുഴ ജില്ലയിൽ കുട്ടികൾക്കായി നടപ്പിലാക്കിയ ഏത് പദ്ധതിയാണ് സർക്കാർ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്നത്? ഒരു പിടി നന്മ പദ്ധതി. സാമൂഹിക സേവനത്തിനായി ആലപ്പുഴ ജില്ലയിൽ സർ കുട്ടികൾക്കായി നടപ്പിലാക്കിയ ഒരു പിടി നന്മ പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുവാൻ ഒരുങ്ങുന്നത്. സ്കൂളിലെ കുട്ടികൾ അതിദരിദ്രരായ കുടുംബങ്ങളെ സഹായിക്കുന്ന പദ്ധതിയാണ് ഒരു പിടി നന്മ. എല്ലാ മാസത്തെയും ആദ്യത്തെ തിങ്കളാഴ്ച കുട്ടികൾ വീടുകളിൽ നിന്നും കൊണ്ടുവരുന്ന നിത്യോപയോഗ സാധനങ്ങൾ ശേഖരിച്ച് അതിദരിദ്ര കുടുംബങ്ങളിൽ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ഒരു പിടി നന്മ പദ്ധതി. ചിൽഡ്രൻ ഫോർ ആലപ്പി എന്ന പേരിലാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് മഹാരത്ന പുരസ്കാരം ലഭിച്ച കേരള എം പി ആരാണ്? N K Premachandran. ആ കേരള എം പിയായ എൻ കെ പ്രേമചന്ദ്രനാണ് മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് മഹാരത്ന പുരസ്കാരം ലഭിച്ചത്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ ആർ എസ് പിയുടെ എം പിയാണ് N K Premachandran. Adhir Ranjan Chowdhury, Bidyut Baran Mahato, Heena Vijayakumar Gavit എന്നിവരാണ് സൻസദ് മഹാരത്ന പുരസ്കാരം ലഭിച്ച മറ്റ് എം പിമാർ. ചെന്നൈയിലെ പ്രൈം പോയിന്റ് ഫൗണ്ടേഷനാണ് ഈ പുരസ്കാരം നൽകുന്നത്. പതിനേഴാമത് ലോക്സഭയിലെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾക്ക് സൻസദ് മഹാരത്ന പുരസ്കാരവും അതാത് വർഷത്തെ മികവിന് സൻസദ് രത്ന പുരസ്കാരവുമാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് ഇനി ഇരുന്നൂറ് നാൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് നടക്കുന്നത് ഫ്രാൻസിലെ പാരീസിൽ വെച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ആറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് ഒളിമ്പിക്സ് നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത് മുപ്പത്തി മൂന്നാമത് ഒളിമ്പിക്സ് ആണ്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ ആണ്. അടുത്തിടെ നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി ആ നാഡ ഒരു വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയ ഇന്ത്യൻ ഗുസ്തി താരം ആരാണ്? പൂജ ദണ്ഡ. ആ ഇന്ത്യൻ ഗുസ്തി താരമായ പൂജ ദണ്ഡയ്ക്കാണ് അടുത്തിടെ നാഷണൽ ആന്റി ഡോപ്പിംഗ് ഏജൻസി ആ നാഡ ഒരു വർഷത്തെ വിലക്ക് ഏർപ്പെടുത്തിയത്.
അഖിലേന്ത്യാ അന്തർ സർവകലാശാല പുരുഷ വിഭാഗം അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ സർവകലാശാല ഏതാണ്? കാലിക്കറ്റ് സർവകലാശാല. അഖിലേന്ത്യാ അന്തർ സർവകലാശാല പുരുഷ വിഭാഗം അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ സർവകലാശാല കാലിക്കറ്റ് സർവകലാശാലയാണ്. മംഗളൂരു, മദ്രാസ് സർവകലാശാലകളാണ് രണ്ട് മൂന്ന് സ്ഥാനങ്ങളിൽ. ചെന്നൈ ഫിസിക്കൽ എഡ്യൂക്കേഷൻ സ്പോർട്സ് സർവകലാശാലയിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പ് നടന്നത്. മികച്ച അത്ലറ്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് വി സെബാസ്റ്റ്യനാണ്. ഏത് വിദേശ രാജ്യമാണ് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി സന്ദർശിക്കുന്നത്? ബ്രിട്ടൻ. വിദേശ രാജ്യമായ ബ്രിട്ടനാണ് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി സന്ദർശിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് അവസാനമായി അന്നത്തെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയായിരുന്ന ജോർജ് ഫെർണാണ്ടസ് ബ്രിട്ടൻ സന്ദർശിച്ചത്. അതിനുശേഷം ഒരു പ്രതിരോധ മന്ത്രിയും ബ്രിട്ടൻ സന്ദർശിച്ചിട്ടില്ല. നിലവിലെ ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആണ്. രാജ്നാഥ് സിംഗ് ആണ് ഇരുപത്തിരണ്ട് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ബ്രിട്ടൻ സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ മന്ത്രി. പന്ത്രണ്ടാമത് ദിവ്യ കലാമേള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് എവിടെ വെച്ചാണ്? സൂറത്ത്. ആ ഗുജറാത്തിലെ സൂറത്തിൽ വെച്ചാണ് പന്ത്രണ്ടാമത് ദിവ്യ കലാമേള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത്. ദേശീയ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയം ഭിന്നശേഷിയുള്ള വ്യക്തികൾക്കായി നടത്തുന്നതാണ് ദിവ്യ കലാമേളകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനേഴ് വരെയാണ് കലാമേള നടന്നത്. ഒൻപതാമത് സഹകരണ കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ നടക്കുന്നത് എവിടെ വെച്ചാണ്? തിരുവനന്തപുരത്ത് വെച്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ചാണ് ഒൻപതാമത് സഹകരണ കോൺഗ്രസ് നടക്കുന്നത്. സംസ്ഥാന സഹകരണ യൂണിയനും സഹകരണ വകുപ്പും ചേർന്നാണ് സഹകരണ കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത്. രാജസ്ഥാനിൽ സബ്സിഡി നിരക്കിൽ ഭക്ഷണം നൽകുന്ന ഇന്ദിരാ രസോയ് യോജനയുടെ പുതിയ പേരെന്താണ്? ശ്രീ അന്നപൂർണ രസോയ് യോജന. ആ രാജസ്ഥാനിൽ സബ്സിഡി നിരക്കിൽ ഭക്ഷണം നൽകുന്ന ഇന്ദിരാ രസോയ് യോജനയുടെ പുതിയ പേരാണ് ശ്രീ അന്നപൂർണ രസോയ് യോജന.
ദരിദ്രർക്ക് എട്ട് രൂപ നിരക്കിൽ പോഷക സമൃദ്ധമായ ആഹാരം ലഭ്യമാക്കുന്ന പദ്ധതിയായിരുന്നു ഇന്ദിര രസോയ് യോജന. രാജസ്ഥാന്റെ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മയാണ്. ദേശീയ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത് എവിടെ വെച്ചാണ്? ന്യൂഡൽഹി. ആ ന്യൂഡൽഹിയിൽ വെച്ചാണ് ദേശീയ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത്. ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് ദേശീയ സ്ട്രീറ്റ് ഫുഡ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നടന്നത്. സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് പുരുഷ വനിതാ വിഭാഗങ്ങളിൽ കിരീടം നേടിയ ജില്ല ഏതാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരം ജില്ലയാണ് സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിന്റെ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ കിരീടം നേടിയത്. പുരുഷ വിഭാഗത്തിൽ കോട്ടയവും വനിതാ വിഭാഗത്തിൽ കണ്ണൂരുമാണ് റണ്ണറപ്പ്. വയനാട് ജില്ലയിലെ മാനന്തവാടിയിൽ വെച്ചാണ് സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പ് നടന്നത്. ലോക ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡബിൾ സെഞ്ചുറി നേടുന്ന നാലാമത്തെ താരം എന്ന ബഹുമതി കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം ആരാണ്? ചേതേശ്വർ പൂജാര. സൗരാഷ്ട്രയുടെ കളിക്കാരനായ ചേതേശ്വർ പൂജാരയാണ് ലോക ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡബിൾ സെഞ്ചുറി നേടുന്ന നാലാമത്തെ താരം എന്ന ബഹുമതി കരസ്ഥമാക്കിയ ഇന്ത്യൻ താരം. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡബിൾ സെഞ്ചുറി നേടിയ രണ്ടാമത്തെ താരമാണ് ചേതേശ്വർ പൂജാര. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ പതിനേഴും രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ എട്ടും ഡബിൾ സെഞ്ചുറികളാണ് ചേതേശ്വർ നേടിയത്. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് വനിതാ ശിശു വികസന വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഭവന പദ്ധതിയുടെ പേരെന്താണ്? തൻ്റെ ഇടം. സംസ്ഥാന ഭവന നിർമ്മാണ ബോർഡ് വനിതാ ശിശു വികസന വകുപ്പുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ഭവന പദ്ധതിയുടെ പേരാണ് തൻ്റെ ഇടം. വനിതാ ശിശുവികസന വകുപ്പിന്റെ അധീനതയിലുള്ള ക്ഷേമ സ്ഥാപനങ്ങളിൽ നിന്ന് പതിനെട്ട് വയസ്സ് പൂർത്തിയായി പുറത്തേക്ക് പോകേണ്ടി വരുന്ന അനാഥർക്ക് സുരക്ഷിതമായ താമസ സൗകര്യം ഒരുക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ കോപ്പ് ട്വന്റി നയൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ പ്രസിഡന്റായി നിയമിതനായ വ്യക്തി ആരാണ്? മുഖ്താർ ബാബയേവ്. ഐക്യരാഷ്ട്രസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ കോപ്പ് ട്വന്റി നയൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ പ്രസിഡന്റായി നിയമിതനായ വ്യക്തിയാണ് മുഖ്താർ ബാബയേവ്.
ഉച്ചകോടി നടക്കുന്ന അസർബൈജാന്റെ പരിസ്ഥിതി പ്രകൃതി വിഭവ മന്ത്രിയാണ് മുഖ്താർ ബാബയേവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോപ്പ് ട്വന്റി എയ്റ്റ് കാലാവസ്ഥാ ഉച്ചകോടി നടന്നത് ദുബായിൽ വെച്ചായിരുന്നു. സുൽത്താൻ അൽ ജാബർ ആയിരുന്നു ഉച്ചകോടിയുടെ അധ്യക്ഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ് ട്വന്റി നയൻ നടക്കുന്നത് അസർബൈജാനിൽ വെച്ചാണ്. അസർബൈജാന്റെ പരിസ്ഥിതി പ്രകൃതി വിഭവ മന്ത്രിയായ മുഖ്താർ ബാബയേവ് ആണ് ഉച്ചകോടിയുടെ അധ്യക്ഷൻ. അങ്കണവാടി ജീവനക്കാരുടെ സേവനം അവശ്യ സർവീസായി പ്രഖ്യാപിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ് സംസ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അങ്കണവാടി ജീവനക്കാരുടെ സേവനം അവശ്യ സർവീസായി പ്രഖ്യാപിച്ചത്. ഒരു മാസമായി അങ്കണവാടി ജീവനക്കാർ നടത്തിവരുന്ന സമരത്തെ തുടർന്നാണ് സർക്കാർ ഈ നടപടി സ്വീകരിച്ചത്. ആന്ധ്രാപ്രദേശിന്റെ മുഖ്യമന്ത്രി വൈ എസ് ജഗൻ മോഹൻ റെഡ്ഡിയാണ്. ഉയർന്ന കൊളസ്ട്രോളിനുള്ള ഏത് മരുന്നിന്റെ ക്ലിനിക്കൽ പരീക്ഷണത്തിനാണ് ഇന്ത്യ അനുമതി നൽകിയത്? ഇൻക്ലിസിറിൻ. ആ ഉയർന്ന കൊളസ്ട്രോളിനു കൊളസ്ട്രോളിനുള്ള ഇൻക്ലിസിറിൻ എന്ന മരുന്നിന്റെ ക്ലിനിക്കൽ പരീക്ഷണത്തിനാണ് ഇന്ത്യ അനുമതി നൽകിയത്. അമേരിക്കയിലും ബ്രിട്ടനിലും രണ്ട് വർഷം മുമ്പ് രോഗികളിൽ പരീക്ഷിക്കാൻ അനുമതി ലഭിച്ച ഇഞ്ചക്ഷൻ തെറാപ്പി മരുന്നാണ് ഇൻക്ലിസിറിൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് നിയമത്തിലെ ഏത് ഷെഡ്യൂളിലാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഭേദഗതി വരുത്തിയത്? ഷെഡ്യൂൾ എമ്മിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് നിയമത്തിലെ ഷെഡ്യൂൾ എമ്മിലാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഭേദഗതി വരുത്തിയത്. ഫാർമസ്യൂട്ടിക്കൽ ഉൽപ്പന്നങ്ങളുടെ മികച്ച നിർമ്മാണ രീതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഷെഡ്യൂൾ എം. ഇന്ത്യൻ നിർമ്മിത മരുന്നുകളെക്കുറിച്ച് ആഗോളതലത്തിൽ വ്യാപക വിമർശനം ഉയർന്ന സാഹചര്യത്തിലാണ് സർക്കാർ കർശന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയത്. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആ എ ഡി ബിയുടെ പുതിയ ചീഫ് എക്സിക്യൂ ചീഫ് എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? വികാസ് ഷീൽ. ആ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആ എ ഡി ബിയുടെ പുതിയ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി ചുമതലയേറ്റ വ്യക്തിയാണ് വികാസ് ഷീൽ. ഏഷ്യൻ വികസന ബാങ്കിന്റെ ആസ്ഥാനം മനിലയാണ്.
ഏത് മുൻ കരസേനാ മേധാവിയുടെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം താൽക്കാലികമായി തടഞ്ഞത്? മനോജ് മുകുന്ദ് നരവനെ. ആ മുൻ കരസേനാ മേധാവിയായ മനോജ് മുകുന്ദ് നരവനെയുടെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം താൽക്കാലികമായി തടഞ്ഞത്. ഫോർ സ്റ്റാർ ഓഫ് ഡെസ്റ്റിനി എന്നാണ് നരവനെയുടെ ആത്മകഥയുടെ പേര്. കരസേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് സുരക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുസ്തകത്തിലൂടെ പ്രസിദ്ധീകരിക്കുവാൻ അനുമതി ഇല്ല. സാംസ്കാരിക രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ അധ്യാപകർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. ആ ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണിക്കാണ് സാംസ്കാരിക രംഗത്ത് മികച്ച സംഭാവനകൾ നൽകിയ അധ്യാപകർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രൊഫസർ എസ് ഗുപ്തൻ നായർ പുരസ്കാരം ലഭിച്ചത്. അഫ്ഗാനിസ്ഥാനെതിരായ ഇന്ത്യൻ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ ആരാണ്? രോഹിത് ശർമ്മ. ആ രോഹിത് ശർമ്മയാണ് അഫ്ഗാനിസ്ഥാനെതിരായ ഇന്ത്യൻ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ. കേരളത്തിലെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന സമ്പുഷ്ടീകരിച്ച അരിയിൽ ആ ഫോർട്ടിഫൈഡ് റൈസ് അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഇരുമ്പ്, folic acid, vitamin B twelve. കേരളത്തിലെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്ന സമ്പുഷ്ടീകരിച്ച അരി ആ ഫോർട്ടിഫൈഡ് റൈസിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളാണ് ഇരുമ്പ്, folic acid, vitamin B twelve. പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിന് സമാപിച്ച ഡി വൈ എഫ് ഐ സംഘടിപ്പിച്ച അൻപത് ദിവസം നീണ്ടുനിന്ന യാത്രയുടെ പേരെന്താണ്? ഇൻസാഫ് യാത്ര. ആ പശ്ചിമ ബംഗാളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിന് സമാപിച്ച ഡി വൈ എഫ് ഐ സംഘടിപ്പിച്ച അൻപത് ദിവസം നീണ്ടുനിന്ന യാത്രയുടെ പേരാണ് ഇൻസാഫ് യാത്ര. പതിനാറ് വർഷത്തിന് ശേഷമാണ് ഡി വൈ എഫ് ഐ പശ്ചിമ ബംഗാളിൽ ഒരു സംസ്ഥാന റാലി നടത്തുന്നത്. കൊൽക്കത്തയിലാണ് റാലിയുടെ സമാപനം നടന്നത്. കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ ഏർപ്പെടുത്തിയ മികച്ച പൊതുപ്രവർത്തകർക്കുള്ള ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? J B Mather. Lok Sabha M പിയായ J B മേത്തറിനാണ് കേരള legislature secretariat association ഏർപ്പെടുത്തിയ മികച്ച പൊതുപ്രവർത്തകർക്കുള്ള ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത്.
ലോകത്തിൽ ആദ്യമായി ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന ഇന്ത്യൻ സിനിമ ഏതാണ്? ദബാരി ക്യൂരുവി. ദബാരി ക്യൂരുവി എന്നു പേരുള്ള ഇന്ത്യൻ സിനിമയാണ് ലോകത്തിൽ ആദ്യമായി ആദിവാസികൾ മാത്രം അഭിനയിക്കുന്ന സിനിമ. പൂർണ്ണമായും ഇരുള ഭാഷയിലാണ് ഈ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ദേശീയ പുരസ്കാര ജേതാവായ പ്രിയനന്ദനാണ് ഈ ദബാരി ക്യൂരുവി എന്ന സിനിമ സംവിധാനം ചെയ്തത്. ആദിവാസി പെൺകുട്ടികളുടെ അതിജീവനമാണ് ദബാരി ക്യൂരുവി എന്ന സിനിമയുടെ ഇതിവൃത്തം. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.